Thiruvananthapuram corporation Sasthamangalam വാർഡിലെ ബിജെപി സ്ഥാനാർത്ഥിയും മുൻ ഡിജിപിയുമായ ആർ ശ്രീലേഖയുടെ പേരിനൊപ്പം ഐപിഎസ് എന്ന പദവി ഉപയോഗിക്കരുതെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശം നൽകി. പ്രചാരണ ബോർഡുകളിലും മറ്റും ഇവരുടെ പേരിന്റെ കൂടെ ചേർത്ത് വെച്ചിരുന്ന ഐപിഎസ് പദവി നീക്കം ചെയ്യാനാണ് കമ്മീഷൻ ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ആം ആദ്മി പാർട്ടി നൽകിയ പരാതിയിലാണ് ഈ നടപടി ഉണ്ടായത്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ ബിജെപിയുടെ സെലിബ്രിറ്റി സ്ഥാനാർത്ഥിയാണ് ശ്രീലേഖ. ശ്രീലേഖയുടെ പ്രചാരണത്തിൽ അധികവും ഐപിഎസ് എന്ന് ചേർത്ത പോസ്റ്ററുകളാണ് ഉണ്ടായിരുന്നത്. ഔദ്യോഗികമായ പദവികൾ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി ഉപയോഗിക്കുന്നത് ചട്ടലംഘനം ആയതുകൊണ്ടാണ് കമ്മീഷന്റെ ഇടപെടൽ ഉണ്ടായത്. നിലവിലുള്ള പ്രചാരണ ബോർഡുകളിൽ നിന്ന് ഐപിഎസ് എന്ന് നീക്കം ചെയ്തോ ഐപിഎസിനൊപ്പം റിട്ടയേർഡ് എന്ന് ചേർത്തോ നിയമക്കുരുക്കിനെ മറികടക്കാനാണ് ബിജെപി ഇപ്പോൾ ശ്രമിക്കുന്നത്. ബിജെപി സംസ്ഥാന ഉപാധ്യക്ഷ കൂടിയായ ശ്രീലേഖയെ പാർട്ടി മേയറായി ഉയർത്തിക്കാണിക്കുന്ന സ്ഥാനാർത്ഥി കൂടിയാണ്. സർവീസിൽ നിന്നും വിരമിച്ച ശേഷം പേരിനൊപ്പം ഐപിഎസ് എന്ന് ഉപയോഗിക്കുന്നത് നിയമവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു പരാതി നൽകിയത്. ആം ആദ്മി പാർട്ടിയുടെ സ്ഥാനാർത്ഥി രശ്മി എസ് ആണ് പരാതി നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കുറച്ച് സ്ഥലങ്ങളിലെ പ്രചാരണ പോസ്റ്ററുകളിൽ ശ്രീലേഖയുടെ പേരിനൊപ്പം ഐപിഎസ് എന്നെഴുതിയത് കമ്മീഷൻ മായ്ച്ചു കളഞ്ഞു. അതോടെ ബിജെപി പ്രവർത്തകർ രംഗത്ത് വന്ന് ബാക്കിയിടങ്ങളിൽ റിട്ടയർഡ് എന്ന് ചേർക്കുകയും ചെയ്തു. എന്നാൽ പേരിനൊപ്പം ഐപിഎസ് ഇല്ലെങ്കിലും എല്ലാവർക്കും തന്നെ നല്ലപോലെ അറിയാം എന്നാണ് ശ്രീലേഖ പറയുന്നത്. എന്നാലും ഇലക്ഷൻ കമ്മീഷന്റെ ഉത്തരവോടെ ശ്രീലേഖ ഐപിഎസ് ഒന്ന് ചെറുതായി പോയിരിക്കുന്നു. ഒരു മൂന്നക്ഷരം ആ പേരിൽ നിന്നും മാഞ്ഞു പോയിരിക്കുന്നു. നിയമവും നീതിയും ക്രമസമാധാനവും ഒക്കെ കൈകാര്യം ചെയ്തിരുന്ന ഒരാളെ നിയമം പഠിപ്പിക്കാൻ ആം ആദ്മി പാർട്ടിയിലെ ഒരു പെൺകുട്ടി വേണ്ടി വന്നു. പണ്ട് കമ്മീഷണർ സിനിമ ഇറങ്ങിയതിന് ശേഷം വർഷങ്ങളോളം സുരേഷ് ഗോപി തന്റെ കാറിന്റെ ഉള്ളിൽ ഐപിഎസ് തൊപ്പി വെച്ചായിരുന്നു യാത്ര ചെയ്തത് എന്നാണ് പറയുന്നത്. ഇതും അതേപോലെയുള്ള ഒന്നാണ്. എന്തായാലും തിരുവനന്തപുരത്ത് മത്സരിക്കാൻ ഇനി ശ്രീലേഖ ഐപിഎസ് ഇല്ല, വെറും ശ്രീലേഖ മാത്രമാണ് ഉള്ളത്. തിരുവനന്തപുരത്തെ ഇലക്ഷനിൽ ശക്തമായ സാന്നിധ്യമായി സാക്ഷാൽ സുരേഷ് ഗോപിയും ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പ് 5 വർഷത്തെ വിലയിരുത്തലാണെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറയുന്നു. വോട്ടർമാർ ഗൗരവത്തോടെ കാണുന്ന തെരഞ്ഞെടുപ്പാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പെന്നും ഒരു മാറ്റം അനിവാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. 2025 ആ മാറ്റം പ്രകടമാകും. കോർപ്പറേഷൻ ബിജെപിയെ ഏൽപ്പിക്കൂ, ബാക്കി കാര്യം ഞങ്ങൾ നോക്കിക്കൊള്ളാം. 56ഓളം ഇടങ്ങളിൽ വിജയം സുനിശ്ചിതമാണ്. കവടിയാറിലെയും ശാസ്തമംഗലത്തെയും സ്ഥാനാർത്ഥികൾ ശക്തരാണെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ആർ ശ്രീലേഖയെ താൻ ഇനി മാഡം എന്ന് മാത്രമേ വിളിക്കുകയുള്ളൂവെന്നും നഗരത്തിന്റെ മുഴുവൻ നേതാവായി ശ്രീലേഖ വരുമെന്നും സുരേഷ് ഗോപി പറഞ്ഞിട്ടുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ ശാസ്തമംഗലം വാർഡിലാണ് ബിജെപിയുടെ സ്ഥാനാർത്ഥിയായി മുൻ ഡിജിപി ആർ ശ്രീലേഖ മത്സരിക്കുന്നത്. കോൺഗ്രസ് മേയർ സ്ഥാനാർത്ഥി KS ശബരിനാഥനെതിരെ കവടിയാറിൽ S Madhusoodanan നായരെയാണ് ബിജെപി സ്ഥാനാർത്ഥിയാക്കിയത്. ഏഷ്യൻ ഗെയിംസിൽ 2 മെഡലുകൾ നേടിയ സ്പോർട്സ് താരവും മുൻ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റുമായ പത്മിനി തോമസ് പാളയത്തും ബിജെപി സംസ്ഥാന സെക്രട്ടറി VV Rajesh കൊടുങ്ങാനൂരിലും ജനവിധി തേടും. കഴക്കൂട്ടത്ത് അനിൽ കഴക്കൂട്ടവും പേരൂർക്കടയിൽ TS അനിൽകുമാറുമാണ് ബിജെപിയുടെ സ്ഥാനാർത്ഥികൾ. നിലവിൽ ബിജെപിയുടെ മേയർ സ്ഥാനാർത്ഥി റിട്ടയേർഡ് ഐപിഎസ് ഉദ്യോഗസ്ഥയായ ആർ ശ്രീലേഖ തന്നെയാണ്.